ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ramadan ന്റെ വ്ളോഗ് തുടങ്ങണം അടുക്കളയിൽ, കലവറയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇന്നലെ വന്നു. ഇന്ന് നമ്മളുടെ നോമ്പല്ലേ, നോമ്പിന് സമൂസ ലീഫൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ സമൂസ ഉണ്ടാക്കാൻ പോകട്ടോ. ഇൻഷാല്ലാ എല്ലാ ദിവസവും വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു. ഈ പ്രാവശ്യത്തെ നോമ്പ് ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. നമുക്ക് അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റാത്ത ചൂട് അല്ലേ, അതുപോലെ ചൂടൊക്കെയാണ്. എന്താ ചെയ്യുക, സാരല്ല. അപ്പം നമുക്കിന്ന് എന്തൊക്കെയാണ് വിഭവങ്ങൾ എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. സമൂസ ലീഫിൻ്റെ ഈ ലീഫൊക്കെ ഫ്രഷാണെന്ന് തോന്നുന്നു. അത് കാരണേ ശരിക്കും അങ്ങോട്ട് ഇതായിട്ടില്ല, കുഴപ്പമില്ല കേട്ടോ. കണ്ടോ, ഇവിടെ ഇരിക്കട്ടെ, ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് വരട്ടെ.
മനസ്സിലായി.
ഞാൻ
അല്ല, ആ ഓക്കെ.
കേട്ടോണ്ടാ?
വോയിസ് ഓവറല്ല, നിസാ അതുകൊണ്ട് പറയണതൊക്കെ കേൾക്കും.
അത് തന്നെ വോയിസ് ഓവർ കൊടുക്കല്ല കേട്ടാ.
അതിനിപ്പോ എന്തോ
അല്ല, പൊട്ടത്തരങ്ങൾ പറയരുതെന്ന് പറഞ്ഞാ.
ഓനെ പോലെ
തേങ്ങ ഇട്ടാ
തേങ്ങ ഉണ്ട് മടിച്ചി.
രണ്ടെണ്ണം ചേരണോ?
ഇത് ഇച്ചിരി മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ട് തിരുമ്മും.
എലുകി സമൂസയില.
പെട്ടത്തിലൊന്നും പറയലേക്കാ.
ഇതിൽ ആ തേങ്ങയിൽ പിന്നാണോ ഉണക്ക്
നോർമൽ ഇട്ടാൽ ഫിൽറ്റർ.
നമ്മൾ സമൂസയായിട്ട് ഉണ്ടാക്കണേ. സമൂസയുണ്ട്, കുറച്ച് ഉന്നക്കായുണ്ട്.
ചായ തോന്നി
ചായ lemon tea ആണ് കേട്ടോ. കാണിച്ചു തരാം കാണിച്ചു തരാം. എണ്ണയിലേക്ക് ഒരുപാട് നേരം ഒന്നും ഇട്ട് നോക്കട്ടെ, വേഗം ഇടാ, വേഗം എടുക്കാം.
നടാ.
ക്യാമറമാൻ ശരിയല്ല. നിസ ചായ ഇടാൻ കേട്ടോ. നിസ ചായ ഇടുന്നത് lemon tea ആണ്. lemon tea ഇടുന്ന കാണിച്ചു തരാം. ശരിക്കും തിളക്കട്ടെ.
നിസാമോൾ ഷാൾ ഇടി നിസ, ഷാൾ ഇടി.
കോഫി.
ഇല്ല ഇല്ല,
ഇങ്ങനെ ഇങ്ങനെ വീഴുന്നത് എല്ലാ ക്ലാസ്സും ഉണ്ട്, ഓരോന്നും ഓരോന്നും വെച്ച്.
അങ്ങനെ അൽഹംദുലില്ലാ ഇപ്രാവശ്യത്തെ ഫസ്റ്റത്തെ നോമ്പ് തുറ നമ്മുടെ കഴിഞ്ഞേക്കാണ്. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാമല്ലേ. പിന്നെ നമ്മൾ ഒരുപാട് എണ്ണക്കടികളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം നമുക്ക് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, കഴിക്കാനും പറ്റില്ല. ഉണ്ടാക്കി വെച്ച പിള്ളേരൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അവർക്ക് കൂടുതൽ ഇവർക്ക് കൂടുതൽ ഇഷ്ടം കട്ട്ലേറ്റാട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം അതാണ്. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ഓരോ ടൈപ്പ് മാറി മാറി എനിക്കിപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് മാറി മാറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കട്ട്ലേറ്റ് തന്നെ ഉണ്ടാക്കി കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദാ ഇത് lemon tea ആണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇച്ചിരി കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പാൽ ചായ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ച് കട്ടൻ ചായ എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ അത് നല്ലതാട്ടോ നോമ്പ് തുറക്ക് കുടിക്കാനും. കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിനൊക്കെ നല്ലൊരു ഉന്മേഷത്തിനൊക്കെ നല്ലതാണ് കേട്ടോ ഈ lemon tea നമ്മൾ കുടിക്കണത്. വളരെയധികം ഒരു ഒരു എനിക്ക് നോമ്പ് തുറന്നു കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണം ഉണ്ടാവില്ലേ, ഭയങ്കര തളർച്ചയൊക്കെ തോന്നില്ലേ, അതിനൊക്കെ വളരെ നല്ലതാട്ടോ ഈ lemon tea. അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഇപ്പോൾ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു ഗ്ലാസ് lemon tea ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. പിന്നെ ഞാൻ ഒരുപാട് ടീകളുടെ ഒരു ഇത് ഇടുന്നുണ്ട് കേട്ടോ ഓരോ ദിവസം. അപ്പം ഞാൻ കാണിച്ചു തരാം. ഓരോരോ ദിവസം ഓരോരോ ചായകൾ ഇടുന്നുണ്ട് കേട്ടോ. ആ ചായയിൽ നിന്നും നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടുന്ന ചായകളൊക്കെ ഉണ്ട് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ളതാട്ടോ. അപ്പോൾ അതും എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ ഉണ്ടാക്കിയൊക്കെ നോക്കട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചെറുനാരങ്ങ കട്ടൻ ചായ ഒരുപാട് കടുപ്പിടാണ്ട് ഉണ്ടാക്കിയിട്ട് ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ച് ഒരുപാട് മധുരം ഇടാണ്ട് ലൈറ്റ് മധുരം കേട്ടോ, കുറച്ച് മധുരത്തിൽ കുടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉന്മേഷമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കി, കുറച്ച് സമൂസ ഉണ്ടാക്കി കേട്ടോ. ചിക്കൻ സമൂസയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഉന്നക്കായ ഞാനും ഉമ്മായും മാത്രമേ കഴിക്കുള്ളൂ. അതുകൊണ്ട് ഞാനൊരു അഞ്ചെണ്ണേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പഴമൊക്കെ ഇങ്ങനെ പുഴുങ്ങി ബോക്സിലാക്കി വെച്ച് എല്ലാ ദിവസവും ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഉന്നക്കായി. അപ്പോൾ ഒരു നാലെണ്ണം അഞ്ചെണ്ണം മതി, എനിക്കും ഉമ്മാക്കും വേണ്ടി മാത്രം മതിയല്ലോ എന്നോർത്തിട്ടാട്ടോ. പിള്ളേർക്ക് മധുരമൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ അൽഹംദുലില്ലാ അങ്ങനെ നോമ്പ് തുറക്കാണ്. പിന്നെ നമ്മൾ അപ്പവും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇപ്പോഴൊന്നും കഴിക്കില്ല കേട്ടോ. തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആവണം കേട്ടോ അതൊക്കെ കഴിക്കണമെങ്കിൽ. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ നോമ്പ് തുറ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിയാമോൻ തറാവീഹ് നിസ്കരിക്കാനായിട്ട് പള്ളി പോകാൻ വേണ്ടി ഇരിക്കുകയാണ്.
ജിബ്രനി എടാ,
അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ വന്നിരുന്ന് യാസീനൊക്കെ ഓതി അങ്ങനെ ഇരിക്കണാണ്. ഇനി ഞാൻ നിസ്കരിക്കാനായിട്ട് അപ്പോൾ ഞാൻ നിസ്കരിക്കാനിവിടെ അടുത്ത് വീട്ടിൽ പോകുമായിരുന്നു കേട്ടോ.
ഇരുന്ന് മോര് കഴുകിക്കൊണ്ടിരിക്കട്ടോ. പുള്ളി നനയിക്ക ജിബ്രുവേ.
ഇപ്രാവശ്യം ഞാൻ പോകണില്ല. അപ്പോൾ ഉമ്മാക്കും വയ്യാത്തതുകൊണ്ടൊക്കെ ഇപ്പം മിക്കവരും ആരിലൊക്കെ രാത്രിയാണ് വരുന്നതും. അപ്പം അന്നേരം ഞാൻ പോയാലും പറ്റില്ലല്ലോ. പിന്നെ സമൂഹമാണെങ്കിൽ പരീക്ഷയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ ഇരിക്കാം കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വീട്ടിൽ തന്നെയാണ് നിസ്കരിക്കുന്നത്. വീട്ടിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ നമുക്ക് പത്തരക്കാലത്ത് നിസ്കരിച്ചിട്ട് പിന്നെ നമുക്ക് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് ഫാനൊക്കെ ഇട്ട് അല്ലെങ്കിൽ എ സി ഒക്കെ ഇട്ട് നിന്നിട്ട് പിന്നെ നമുക്ക് അങ്ങനെ നിസ്കരിക്കാമല്ലോ. ഒറ്റയടിക്ക് അങ്ങോട്ട് നിസ്കരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഞാൻ ദാ അപ്പത്തിന് കലക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല സ്പോഞ്ച് പോലത്തെ അപ്പമായിരുന്നു കേട്ടോ. അപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ അടുത്ത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം കേട്ടോ. അതുപോലെ നിങ്ങൾ അപ്പമൊക്കെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടും കേട്ടോ. അപ്പോൾ അപ്പവും ചിക്കൻ കറിയൊക്കെയാണ്. പിന്നെ നമ്മൾ ഒരു ഇപ്പം ഇത് ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രാത്രി പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നത് കേട്ടോ. പിന്നെ ഒരു റെസ്റ്റ് എടുക്കലും നിസ്കാരവും യാസീനോത്തും അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ. പിന്നെ ഇപ്പോൾ രാത്രിയായപ്പോൾ ഞാൻ എനിക്ക് ചിക്കൻ കറി വേണ്ടാന്ന് തോന്നിയിട്ട് എനിക്ക് ചിക്കൻ കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞാനൊരു ബുൾസൈ ആക്കണേ കേട്ടോ. ഒരു ബുൾസൈ ആക്കി. പിന്നെ ഏത്തക്കായും അച്ചിങ്ങയും കൂടി തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചോറ് തിന്നാൻ തന്നെയാണ് തോന്നി. അപ്പം ഞാനപ്പം കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു ബുൾസൈ അടിച്ചെടുക്കണതാണ്. അങ്ങനെ നമുക്കോരോ ഇപ്പോൾ നോമ്പ് പിടിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, നമുക്കെല്ലാം കഴിക്കാനൊന്നും നോമ്പ് പിടിക്കുമ്പോൾ തോന്നും നമുക്കെല്ലാം കഴിക്കണമെന്ന്. പക്ഷെ നോമ്പ് തുറന്നു കഴിയുമ്പോൾ നമുക്ക് എല്ലാനൊന്നും കഴിക്കാനൊന്നും തോന്നില്ല. അപ്പോൾ നമ്മുടെ ജിബ്രൂട്ടൻ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ജിബ്രൂട്ടന് നോമ്പൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിക്കനൊക്കെ വേവിച്ചതൊക്കെ കിട്ടണുണ്ട്. അതൊക്കെയായിട്ട് ജിബ്രൂട്ടൻ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതാ ചോറുണ്ട്, കുറച്ച് പൊറോട്ടയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പൊറോട്ടയുണ്ട്, ചോറുണ്ട്, അപ്പമുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഏത്തക്കായും അച്ചിങ്ങയും കൂടി തോരൻ വെച്ചതും ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കാം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്ത് ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഓക്കേ.